إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahtaha നൂറ്റി മുപ്പതാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. ഫസ്ബിർ അലാ മാ യഖൂലൂന, ഫസ്ബിർ അതിനാൽ നീ ക്ഷമിക്കൂ നബിയെ, അലാ മാ യഖൂലൂന അവർ പറയുന്നതിൻ്റെ മേൽ, അവർ പറയുന്ന വ്യാജവാർത്തകളും അതുപോലെ ധിക്കാരങ്ങളും അതിൻ്റെ പേരിലെല്ലാം താങ്കൾ ക്ഷമിക്കണം നബിയെ എന്ന് അള്ളാഹു ഒരു ആശ്വാസത്തിന്റെ സമാശ്വാസത്തിന്റെ വാക്ക് മുഹമ്മദിന് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്. വസബ്ബിഹ്, നീ തസ്ബീഹ് ചെയ്യൂ നബിയെ, ബിഹംദി റബ്ബിക, നിന്റെ റബ്ബിനെ നീ സ്തുതിക്കുകയും ചെയ്യൂ. അതിന്റെ സമയമാണ് പിന്നീട് വിശദീകരിക്കുന്നത്. ഖബ്ല തുലൂഇ ശംസ്, സൂര്യോദയത്തിന് മുമ്പും, വഖബ്ല ഗുറൂബിഹ, സൂര്യാസ്തമനത്തിന് മുമ്പും. ഇതാണ് അദ്കാറു സബാഇ വൽ മസാ എന്ന് പറയുന്നത്. രാവിലെയുള്ള ആ അദ്കാർ സബാ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ദിക്റുകൾ അത് സൂര്യോദയത്തിന് മുമ്പാണ് നിർവഹിക്കൽ ഏറ്റവും അഫ്ളലായ രൂപം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അതിന് ശേഷം നിർവഹിക്കുന്നത് കൊണ്ടും തെറ്റില്ല. അതുപോലെ വൈകുന്നേരത്തെ അദ്കാറുൽ മസാ, വൈകുന്നേരത്തെ ദിക്റിന്റെ ഉത്തമമായ സമയമെന്ന് പറഞ്ഞാൽ അത് അസർ നമസ്കാരാനന്തരം മഗ്രിബിന് മുമ്പാണ്, സൂര്യാസ്തമനത്തിന് മുമ്പാണ് അതിന്റെ അഫ്ളലായ സമയം. അത് വിട്ടുകടന്ന് രാത്രി നിർവഹിക്കുന്നത് കൊണ്ടും തെറ്റില്ല, പക്ഷെ അതാണ് അഫ്ളലായ സമയം. ഇത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. വമിൻ ആനാ വമിൻ ആനാ ഇല്ലൈലി, രാത്രിയിലും അള്ളാഹുവിനെ സ്മരിക്കണം, രാത്രിയിലും നിങ്ങൾക്ക് ദിക്ർ ചൊല്ലാം. ഫസബ്ബിഹ്, നീ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യണം നബിയെ. വ അത്റാഫൻ നഹാർ, പകലിന്റെ ഇടവേളകളിലും പകൽ സമയത്തും പകൽ സമയത്തും ലഭിക്കുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യണമെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. ലഅല്ലക, നീയായേക്കാം, തർള, തൃപ്തിയുള്ളവനായേക്കാം. സ്വന്തം നിനക്ക് പലതരത്തിലെ തൃപ്തി അത് കൊണ്ടുവന്ന് തരും, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് അതുകൊണ്ടുള്ള ഗുണം. ഇത് നാം കൃത്യമായി അനുഷ്ഠിക്കേണ്ട കാര്യമാകുന്നു. നാം എന്നും രാവിലെയും വൈകുന്നേരവും ദിക്റുകൾ ചൊല്ലുന്നവരാകണം, അള്ളാഹുവിനെ സ്മരിക്കുന്നവരാകണം. അതല്ലാത്ത പകലിലും രാത്രിയിലും നമുക്ക് ഓർമ്മ വരുമ്പോഴും സമയം കിട്ടുമ്പോഴും ഒഴിവ് സമയമുണ്ടാകുമ്പോഴൊക്കെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കണം എന്നുള്ള ഒരു ഉത്ബോധനമാണ് ഈ ആയത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.